ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. സച്ചിയുടെയും രേവതിയുടെയും ഇനി വരാൻ പോകുന്ന രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ഒന്ന് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കിടക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു, നമ്മുടെ ചന്ദ്രയാണെങ്കിൽ രേവതിയെ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് വിടാതിരിക്കാൻ മാക്സിമം നോക്കുകയാണ്. പക്ഷെ രേവതിയാണെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കോളിലൂടെ ഡെക്കറേഷൻ എന്തൊക്കെ ഏതെല്ലാം രീതിയിൽ ചെയ്യണമെന്ന് കൂട്ടുകാർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഡെക്കറേഷൻ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. എന്തായാലും മണ്ഡപത്തിൻ്റെ ഡെക്കറേഷൻ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവുകയാണ്. അങ്ങനെ നമ്മുടെ രേവതിക്ക് ആവശ്യമായിട്ടുള്ള പൈസയൊക്കെ കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സന്തോഷത്തിൽ നമ്മുടെ സച്ചിയാണെങ്കിൽ രാത്രി വരുമ്പോൾ രേവതിക്ക് മാലയൊക്കെ ആയിട്ടാണ് വരുന്നത്. അച്ഛാ, രേവതി ഒരു വലിയ കാര്യം ചെയ്തിരിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുക, അല്ല എന്ത് വലിയ കാര്യമാണ് രേവതി ചെയ്തിരിക്കുന്നത്? അതൊക്കെ എന്താണെന്നുള്ളത് പറയാം. അത് പറയുന്നതിന് മുമ്പ് ഞാൻ ഇവളുടെ കഴുത്തിൽ ഈ മാല ഇടുമ്പോണ്ടല്ലോ എല്ലാവരും കൈയടിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൈയടിക്കുകയാണ്. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൈയടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ദേ അച്ഛാ ഇവർ കൈയടിക്കുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ അച്ഛൻ പറയാണ്, മോനെ നീയും കൈയടിക്കുന്നു പറയാണ്. അത് കാരണം ശ്രുതിയും കൈയടിക്കുകയാണ്. അല്ല എന്താ കാര്യം എന്നുള്ളത് പറയാൻ പറയാണ്. അച്ഛാ ഇന്ന് രേവതി ഉണ്ടല്ലോ ഡെക്കറേഷൻ ഫോണിലൂടെ എന്തെന്തൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്ന് പറഞ്ഞു കൊടുത്ത് മണ്ഡപത്തിൽ ഡെക്കറേഷൻ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യിച്ചു. മാത്രമല്ല അതിമനോഹരമായിരുന്നു ഡെക്കറേഷൻ, അവർക്കെല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ രേവതി നല്ല അടിപൊളിയായിട്ടല്ലേ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. രേവതി വീട്ടിലെ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു, മണ്ഡപത്തിലെ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു. അച്ഛനൊരു കാര്യം അറിയോ, രാവിലെ അമ്മയ്ക്ക് കൈ ഉളുങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ രേവതിക്ക് മണ്ഡപത്തിലേക്ക് വന്ന് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ രേവതി ഇവിടെ ഇരുന്നു കൊണ്ട് അമ്മേനെ നോക്കുകയും ചെയ്തു. എങ്കിൽ ആ മണ്ഡപത്തിലെ കാര്യങ്ങൾ വ്യക്തമായിട്ട് വീഡിയോ കോളിലൂടെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തതുകൊണ്ട് കൃത്യമായിട്ട് ഞങ്ങൾക്ക് ഡെക്കറേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയുക, ഓ ഇത് വലിയ കാര്യം തന്നെയാണ്, വളരെ മൾട്ടി ടാസ്കിങ് ആയിട്ടാണ് രേവതി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, മിടുക്കി കുട്ടിയാണെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയുക, ഓ അതിലൊന്നും അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, മിക്ക ആൾക്കാരും ചെയ്യുന്ന കാര്യമൊക്കെ ഉള്ളൂ ഇത്. ഞങ്ങൾ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരേ സമയത്ത് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വർഷ പറയുകയാണ്, എന്തിനാ ശ്രുതി ചേട്ടാ ആവശ്യമില്ലാതെ എല്ലാവരും ഇങ്ങനെ താഴ്ത്തി കെട്ടി സംസാരിക്കുന്നത്? രേവതി ചേച്ചി മൾട്ടി ടാസ്കിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. വീട്ടിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ആൻറ്റിക്ക് കൈ ഒളുങ്ങിയിട്ട് ആൻറ്റിയെ കൂടെ പരിചരിച്ച് അതുകൂടാതെ മണ്ഡപത്തിലെ ഡെക്കറേഷൻ്റെ കാര്യങ്ങളും കൂടെ ചേച്ചി ചെയ്തിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് അപാര കഴിവ് തന്നെയാണ്, അത് അംഗീകരിച്ച് കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതിക്ക് വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, ഒരു പുച്ഛം പോലെ ശ്രുതി കാണിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ സച്ചി പറയുകയാണ്, എന്തായാലും ഈ സന്തോഷത്തിനെ തുടർന്നിട്ട് ഇവിടെ എന്തെങ്കിലും പ്രത്യേകമായിട്ട് നമുക്ക് പാചകം ചെയ്യാം രേവതി, ഞാൻ ഇറച്ചി മേടിച്ചുകൊണ്ട് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതൊക്കെ മേടിച്ചുകൊണ്ട് വരാം, സച്ചിയേട്ടനൊന്ന് അകത്തേക്ക് വരാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാ, ഞാനിപ്പം തന്നെ വരാം രേവതി, എന്താ വെക്കണ്ടേന്ന് പറയാൻ വേണ്ടി എന്നെ വിളിക്കുന്നതാ, എല്ലാവരും ഇവിടെ തന്നെ നിൽക്കാൻ പറയാണ്. അങ്ങനെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ രേവതി പറയാണ്, സച്ചിയേട്ടാ അമ്മയ്ക്ക് കയ്യൊളുങ്ങിന്ന് അമ്മ പറഞ്ഞല്ലോ രാവിലെ, അത് നുണയായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാ, നുണയോ, എന്തിന്? ആ അമ്മ എന്നെ ഡെക്കറേഷൻ ചെയ്യിക്കാനായിട്ട് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കള്ളത്തരം കാണിച്ചതാണ്. ഈ മണ്ഡപ ഡെക്കറേഷന് നേരത്തെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, നമ്മളോട് ദേഷ്യമുള്ള സ്ത്രീ, അവരെങ്ങനെയോ അമ്മയായിട്ടൊരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ്റെ പുറത്ത് അവർ കൂടെ പറഞ്ഞിട്ടാണ് അമ്മ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അമ്മ അവരെ ഫോൺ ചെയ്ത് പറയുന്നത് ഞാൻ കേട്ടതാണ്, രേവതിയെ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് വിടാതിരിക്കാൻ ഞാനൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്, ഞാനതെല്ലാം കേട്ടു എന്ന് പറയുകയാണ്. ഇത് കേട്ട സച്ചി പറയുകയാണ്, ഓ അങ്ങനെയൊക്കെയുള്ള പ്ലാനുകൾ അമ്മ ചെയ്തോ, എങ്കിൽ അതിപ്പോൾ തന്നെ കാണണമല്ലോ, ഒന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറയുമ്പോൾ രേവതി പറയുക, ആവശ്യമില്ലാത്തത് ചോദിക്കാൻ നിൽക്കണ്ട, എന്തായാലും നമ്മളറിഞ്ഞു, അത് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയുക. അപ്പോൾ സച്ചി പറയുകയാണ്, ഏയ് അങ്ങനെയല്ല, ഇക്കാര്യമൊക്കെ മുളയിലേ നുള്ളണം, അല്ലെങ്കിൽ അത് പടർന്ന് പന്തലിച്ചങ്ങ് കയറും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയാണെങ്കിൽ നേരെ ഹാളിലേക്ക് ചെല്ലുകയാണ്. അച്ഛാ ഇവിടെ രേവതിക്ക് ഞാൻ മാല ഇട്ടു, പക്ഷെ ശരിക്കും പറഞ്ഞാൽ മാല ഇടേണ്ട വേറൊരാൾ ഈ വീട്ടിലുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, എന്ത്, എന്തിന്, ആര്? ആ എന്ത് പറയാനായിട്ടാണ്, ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും വലിയ അഭിനേത്രി, അതായത് നമ്മുടെ അമ്മ തന്നെ കയ്യുളുങ്ങിയത് മാതിരിയൊക്കെ എന്ത് സിമ്പിളായിട്ട് അമ്മ അഭിനയിച്ച് കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയ്ക്കങ്ങ് ഞെട്ടൽ വരിക കേട്ടോ. ചന്ദ്ര പറയുക, നീ എന്താടാ പറഞ്ഞു വരുന്നത്, ഞാൻ നിൻ്റെ ഭാര്യയെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തതാണെന്നോ? ഏയ് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, അമ്മ എൻ്റെ ഭാര്യേനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈയൊളുങ്ങിയത് മാതിരി അഭിനയിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ല, അമ്മ എൻ്റെ ഭാര്യയുടെ പണി കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറയും. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കരുതെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്തൻ പറയാണ്, ശരിയാടാ, അമ്മയ്ക്ക് നിന്നോടും ചേച്ചിയോടും വലിയ താല്പര്യമില്ല, പക്ഷെ നിങ്ങളുടെ ജോലി കളയാൻ വേണ്ടി അമ്മ അങ്ങനെയൊന്നും ചെയ്യാൻ സാധ്യതയില്ല, അതുകൊണ്ട് അമ്മയ്ക്കൊരു യൂസും ഇല്ലല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് സച്ചി പറയാണ്, ആര് പറഞ്ഞു യൂസ് ഇല്ലെന്ന്, നിനക്കൊരു കാര്യം അറിയാമോ, രേവതിക്ക് ഒരു വലിയ ശത്രുവിനെ കിട്ടിയിട്ടുണ്ട് കുറച്ച് കാലങ്ങളായിട്ട്. രേവതി എന്നേ മണ്ഡപ ഡെക്കറേഷൻ ഇറങ്ങിയോ അന്ന് മുതൽ ഈ ഡെക്കറേഷൻ ഓർഡറുകളൊക്കെ പിടിച്ചെടുക്കാനായിട്ട് ഒരു സ്ത്രീ നടക്കുന്നുണ്ട്. പണ്ട് അവരായിരുന്നു ഈ ഡെക്കറേഷനൊക്കെ ഒറ്റയ്ക്കെടുത്ത് ചെയ്തുകൊണ്ടിരുന്നത്. രേവതി ഇപ്പോൾ എതിരാള എതിരാളിയായിട്ട് അവരുടെ അടുത്തേക്ക് വന്നതിന് ശേഷം അവർ രേവതിയെ ചുമ്മാ ദ്രോഹിക്കാറുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഈ അമ്മയ്ക്ക് എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. അവരും ഈ ഈ അമ്മയും കൂടെ ചേർന്നിട്ടാണ് രേവതിയെ മണ്ഡപത്തിലേക്ക് വിടാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമങ്ങളും നടത്തിയത്. രേവതി ഫോണിൽ അത് കേൾക്കുകയും ചെയ്തു അമ്മ അവരോട് സംസാരിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എനിക്ക് എനിക്കറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പം രവീന്ദ്രൻ ചന്ദ്രയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ചന്ദ്ര തല താഴ്ത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നീ ഇങ്ങനെ തല കുനിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ എന്തൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. നിനക്ക് നാണമില്ലേ ഇങ്ങനെ മകൻ്റെയും മരുമകളുടെയും ജീവിതത്തിലെ താളപ്പിഴകൾ സൃഷ്ടിക്കാനായിട്ട്? നീ ഒന്നോർത്തോ, നീ എത്ര അവരെ തളർത്താൻ ഓരോന്ന് ചെയ്തിട്ടും അവൾ അവർ തളർന്നോ? ഇല്ല. അതാണ് നല്ലവരുടെ കൂടെ ദൈവം ഉണ്ടാവും. പിന്നെ നിന്നെപ്പോലുള്ള ഒരുത്തി അവരെ നശിപ്പിക്കാനുണ്ടാവുമ്പോൾ ദൈവം കുറച്ചുകൂടെ സപ്പോർട്ട് അവർ അവർക്ക് കൊടുക്കും, അത്രയേ ഉള്ളൂ. നീ ഇനി മേലാൽ ഇമാതിരിയുള്ള കാര്യങ്ങൾ കണ്ണിക്കണ്ടവരെ കൂട്ടുപിടിച്ച് ചെയ്യരുതെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ചന്ദ്രയെ കുറ്റപ്പെടുത്തുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും പറയുകയാണ്, അമ്മ ഇങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, അമ്മയെക്കുറിച്ചിട്ട് ഈ രേവതി നുണ പറയുന്നതായിരിക്കുള്ളൂ, അല്ലെങ്കിൽ തന്നെ ആൻറ്റി ഇത്രയും ചീപ്പായിട്ടുള്ള പ്രവൃത്തികളൊന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, അവൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾ തിരിച്ചെന്തെങ്കിലും ഒരു അക്ഷരം പറയേണ്ടതല്ലേ, അവൾ എന്തായാലും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്, ഇനി മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി പറയാണ്, ചെയ്തത് ചെയ്തോട്ടെ, ഞങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കും, ഒരിക്കലും ഞങ്ങളുടെ ഉയർച്ച അമ്മേനെ കൊണ്ട് തടുത്ത് നിർത്താനായിട്ട് സാധിക്കില്ല. അച്ഛാ, വേറൊരു സന്തോഷ വാർത്ത കൂടെ പറയാനായിട്ടുണ്ട്, ഞാനേ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാ തുടങ്ങാൻ പോവാണെന്ന് പറയാണ്. ഇത് കേട്ടതും രവീന്ദ്രനും ശ്രീകാന്തിനും ഒക്കെ ഒത്തിരി സന്തോഷമാവാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഓ ഉള്ള ജോലി പോരാഞ്ഞിട്ട് പുതിയ ജോലിയും കൂടെ പിടിക്കാൻ പോവാണോ? അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇപ്പോൾ വണ്ടി ഓടിക്കുന്ന ജോലി ഉണ്ടല്ലോ, അത് തന്നെ അങ്ങ് ചെയ്താൽ പോരെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ അതെൻ്റെ ഇഷ്ടമല്ലേ, അതിൽ അമ്മ എന്തിനാ കയറി ഇടപെടുന്നത്? അപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, ആ അത് നേര് തന്നെയാണ്, അവൻ്റെ ഇഷ്ടത്തിന് അവൻ ചെയ്യട്ടെ, മാത്രമല്ല പടിപടിയായിട്ട് ഉയരണമെങ്കിൽ നല്ല ഹാർഡ് വർക്കിൻ്റെ ആവശ്യമുണ്ട്. ഒരു ജോലിയിൽ തന്നെ നിൽക്കുന്നത് കൊണ്ടിട്ട് നമുക്കൊരു ഉയർച്ച ഉണ്ടാവില്ല മോനെ, എന്തായാലും നീ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിക്കോളാൻ പറയുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, താഴെ ഒരു ബോർഡ് വെക്കണ വെച്ചാൽ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ പേരിൽ, അത് അത് അച്ഛൻ വെക്കാനായിട്ട് സമ്മതിക്കില്ലെന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയാം, അതിനെന്താ നീ വെച്ചോ, നിൻ്റെ വീടല്ലേ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഏയ് അതൊന്നും പറ്റുമൊന്നുമില്ല, എൻ്റെ വീട്ടിൽ ഇതുപോലത്തെ ബോർഡൊന്നും വെക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എൻ്റെയും കൂടെ പേരിലുള്ള വീടാണ്, നിൻ്റെ സമ്മതത്തിൻ്റെ ആവശ്യം വേണ്ട, എന്തായാലും അവൻ ബോർഡ് വെക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഒരു കാര്യമില്ലാതെ നമ്മുടെ ശ്രുതി പറയാണ്, ഏയ് അങ്കിളെ അതൊന്നും ശരിയാവുന്നില്ല, ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ബോർഡെങ്ങാനും വെച്ച് കഴിഞ്ഞാൽ കറണ്ട് കാശൊക്കെ കൂടുതലാവും, പിന്നെ ടാക്സും കെട്ടേണ്ടി വരും, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, അതിലൊരു തർക്കവും വേണ്ട, അതിൻ്റെ ആവശ്യമുണ്ട്, അവനെന്തായാലും ചെയ്യട്ടെ, ഒരു കുഴപ്പമില്ല, ആരും ഡ്രൈവിംഗ് പഠിക്കണവർ വീടിനകത്തേക്കൊന്നും വരില്ലല്ലോ, പിന്നെ പുറത്ത് വണ്ടിയിൽ റോട്ടിലല്ലേ ഡ്രൈവിങ് പഠിക്കത്തുള്ളൂ. അപ്പോൾ ഒരു കാര്യം ചെയ്യും മോനെ, നീ എന്തായാലും ബോർഡ് വെച്ചോ, അതിനൊരു കുഴപ്പമില്ല, പിന്നെ ടാക്സോ കറണ്ട് കാശോ കൂടുതൽ വരികയാണെങ്കിൽ അവനങ്ങ് കെട്ടിക്കോളും, ബാക്കി ആർക്കും അതിൻ്റെ പേരിൽ വിഷമം വേണ്ടാന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രയുടെയും ശ്രുതിയുടെയും പ്ലാനൊന്നും നടക്കുന്നില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞ് രാത്രി രേവതിയും സച്ചിയും കൂടെ കിടക്കാനായിട്ട് പോകുന്ന സമയത്ത് സച്ചി രേവതിക്ക് കിട്ടിയ പൈസ രേവതിയെ കാണിക്കുകയാണ്. എന്നിട്ട് സച്ചി പറയുകയാണ്, ഇതിൽ നിന്ന് കുറച്ച് പൈസ ഞാൻ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്ത് ചെയ്യാണ്, ആ പൈസ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുക, സാധാരണ എല്ലാ പൈസ നീ എടുത്തോ നീ വെച്ചോ എന്നല്ലേ പറയുന്നത്, ഇന്നെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയാണ്, ഇന്നെന്തായാലും ഞാൻ അങ്ങനെ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല, എനിക്കൊരു അത്യാവശ്യം ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ സച്ചി പിറ്റേ ദിവസം രാവിലെ ബാങ്ക് മാനേജറുമായിട്ട് വീട്ടിലേക്ക് വരാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും എല്ലാവരും അതിശയത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അല്ല, എന്തിനാണ് ബാങ്ക് മാനേജറെയും കൂട്ടി വന്നിരിക്കുന്നത്? അപ്പോഴേക്കും സച്ചി പറയാണ്, രേവതി ഇപ്പോൾ വലിയ വലിയ ഓർഡറുകളൊക്കെ പിടിക്കുന്നുണ്ടല്ലോ, ലക്ഷങ്ങൾ വരുമാനം രേവതിക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ടാക്സിൻ്റെയൊക്കെ പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബിസിനസ് അക്കൗണ്ട് എടുത്ത് വെക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് രേവതിക്ക് ഒരു ബിസിനസ് അക്കൗണ്ട് ഞാൻ എടുത്തു കൊടുത്തിരിക്കുകയാണ്. ഫ്ലവർ മർച്ചൻറ്റ് രേവതി എന്നുള്ളതാണ് ബിസിനസ് അക്കൗണ്ട് ബിസിനസ്സിൻ്റെ പേര്. എന്തായാലും ഇത് നോക്കാൻ പറയാണ്. ഇതും കൂടെ കണ്ടോടുകൂടി ചന്ദ്രയ്ക്കും ശ്രുതിക്കൊന്നും അസൂയ അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ വർഷ പറയാണ്, എന്തായാലും നന്നായി, എന്തായാലും ചേച്ചിക്ക് ഇനി ഇതിൻ്റെ ആവശ്യമൊക്കെ വരും, ടാക്സൊക്കെ വരുമ്പോഴേ അതൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരുമെന്ന് പറയാണ്, ഇതൊന്നും എടുത്തു വെച്ചില്ലെങ്കിൽ. അപ്പോൾ രേവതിക്ക് കണ്ണൊക്കെ നിറയാണ് കേട്ടോ. സച്ചിയേട്ടാ നിങ്ങളെനിക്ക് ഇതൊക്കെ എടുത്ത് തന്നല്ലോ എന്ന് ചോദിച്ചിട്ട് കണ്ണൊക്കെ നിറയുക. അപ്പോൾ സച്ചി പറയാണ്, പിന്നല്ലാതെ എൻ്റെ ഭാര്യ പടിപടിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുക, അതെല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന് പറയുക. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ചന്ദ്രയ്ക്കും ശ്രുതിക്കും ശ്രുതിക്കും ഒട്ടും സഹിക്കുന്നില്ല. രവീന്ദ്രന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ചെക്ക് ബുക്കും നമ്മുടെ രേവതിക്ക് കിട്ടുകയാണ്. അപ്പോൾ രേവതി പറയാണ്, നമുക്ക് ആദ്യമായിട്ട് ചെക്ക് ബുക്ക് കിട്ടിയിരിക്കുകയാണല്ലോ, ഇതിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനായിട്ടാന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയാണ്, നിനക്കിനി ആർക്കെങ്കിലും പൈസ കൊടുക്കണമെങ്കിൽ ഈ ചെക്ക് അങ്ങ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറയാ. അപ്പോൾ ആദ്യമായിട്ട് ആർക്ക് കൊടുക്കും, അച്ഛന് കൊടുത്താലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്നുമോളെ എനിക്ക് വേണ്ട, ഞാനെന്തായാലും നിങ്ങൾക്ക് പൈസയൊന്നും തന്നിട്ടില്ലല്ലോ, നിങ്ങൾ മറ്റാർക്കെങ്കിലും കൊടുത്താൽ മതി എന്ന് പറയാണ്. അപ്പോൾ സച്ചി രേവതിയും പറയുക, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വർഷയ്ക്കും ശ്രീകാന്തിനും കൊടുക്കാം, അവർക്ക് നമ്മൾ പൈസ കൊടുക്കാനുണ്ടല്ലോ, അപ്പോൾ എന്തായാലും അവർക്ക് ആദ്യം കൊടുക്കാമെന്ന് പറയാണ്. അങ്ങനെ രേവതി ഫില്ല് ചെയ്യാൻ പോവാണ്. ആ സമയത്ത് സുധി ചോദിക്കുകയാണ്, ഇതൊക്കെ ഫില്ല് ചെയ്യാനായിട്ട് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അതിനുള്ള വിദ്യാഭ്യാസമൊക്കെ എനിക്കുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചിരിച്ചുകൊണ്ട് അവനോട് പറയാണ്, എടാ നിനക്കിതൊക്കെ ആവശ്യമുണ്ടെടാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി ചെക്ക് ബുക്കൊക്കെ ഫില്ല് ചെയ്തുകൊണ്ട് നമ്മുടെ ശ്രീകാന്തിന് കൊടുക്കാൻ പോവാ. ഈ സമയത്ത് സുധി പറയാണ്, എടാ ശ്രീകാന്തെ നീ പൈസ കൊടുത്തു എന്നുള്ളത് നേര് തന്നെയാണ്, അപ്പോഴേ പലിശ ചേർത്ത് പൈസ മേടിച്ചോ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രീകാന്തിന് ദേഷ്യം വരികയാണ്. എന്താണ് നീ പറഞ്ഞു വരുന്നത്? ഞാൻ എൻ്റെ ചേച്ചിക്കും ചേട്ടനും കൊടുത്തിരിക്കുന്ന പൈസ അത് ഞാൻ പലിശ ചേർത്ത് മേടിക്കണമെന്നല്ലേ? അപ്പോൾ വർഷ പറയാണ്, എന്താ ഞങ്ങൾ ഫൈനാൻസിങ് കമ്പനിയൊന്നും വെച്ചിട്ടില്ല, എന്തായാലും എൻ്റെ ചേച്ചിക്കാണ് ഞാൻ കൊടുത്തത്, അതെങ്ങനെ മേടിക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയാം, ചേച്ചി ഇവൻ പറയണമെന്നും കേൾക്കണ്ട കേട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പൈസ ചെക്ക് ബുക്ക് കൊടുക്കുകയാണ് കേട്ടോ. ചേ ചെക്ക് ലീഫ് ആദ്യമായിട്ട് കൊടുക്കുകയാണ് നമ്മുടെ ശ്രീകാന്തിനും വർഷയ്ക്കും. അങ്ങനെ സച്ചി പറയാണ്, നമുക്കൊരു ഫോട്ടോ എടുത്താലോ, ഇവള് തരുന്നത് മാതിരി നിങ്ങൾ മേടിക്കുന്നത് മാതിരി. അങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. ഇത് കാണുന്ന ചന്ദ്രക്കങ്ങ് ദേഷ്യം വരികയാണ്. ചന്ദ്രങ്ങ് ദേഷ്യത്തിൽ റൂമിലേക്ക് കയറി പോവാണ്. പുറകെ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും കയറി പോകുന്നുണ്ട് കേട്ടോ.
അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. ശ്രുതിയുടെ ഷോപ്പിൽ വന്നിട്ട് ശ്രുതി ഇങ്ങനെ എന്തൊക്കെയോ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ടാക്സ് അടച്ചിട്ടില്ല എന്ന് പറഞ്ഞൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇത് കാണുന്ന ശ്രുതി നേരെ ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുക, ശ്രുതി നീ ടാക്സ് അടച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഓ അത് ഞാൻ അടച്ചില്ല, അത് ഞാൻ മറന്നുപോയതാ. നമ്മുടെ കയ്യിൽ നിന്നൊരു പത്ത് മുപ്പത് ലക്ഷം രൂപ ഒരുത്തൻ അടിച്ചുകൊണ്ട് പോയല്ലോ, അതിൻ്റെ ഇടയിൽ ഇതങ്ങ് മറന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, മറന്നു എന്നോ, പത്ത് ദിവസമായി ഇത് വന്നിട്ട്, ഡേറ്റും കഴിഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഓഫീസിൽ ചെന്ന് സംസാരിക്കും, മറന്നു പോയതാന്ന് എക്സ്ക്യൂസ് പറയാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ അതിൻ്റെ രീതിക്ക് അങ്ങ് നടന്നോളും. ഇപ്പം നമുക്ക് ആദ്യം വേണ്ടത് നല്ല രീതിയിൽ കടയിലെ പ്രോഫിറ്റാണ്, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി, അതൊന്നും അടച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, കുഴപ്പമില്ലാന്നോ, നീ ഇതെന്തൊക്കെയാണ് പറയുന്നത്, കുഴപ്പമില്ല എന്നൊക്കെ ഭയങ്കര നിസ്സാരമായിട്ട് നീ പറയുന്നത് എന്തിൻ്റെ ബേസിലാണ്? എടാ ഇത് കറക്റ്റായിട്ട് അടച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ ഭാവിയിൽ ബുദ്ധിമുട്ട് വരുള്ളൂ, മര്യാദക്ക് അടയ്ക്കാൻ പറയുകയാണ്. പറഞ്ഞു തീർന്നില്ല, അവിടേക്ക് ഇൻകം ടാക്സിലെ ഓഫീസേഴ്സ് വരികയാണ് കേട്ടോ. അവർ വന്നിട്ട് ശ്രുതിയോട് പറയാണ്, ഞങ്ങളുടെ ജി എസ് ടി ഓഫീസിൽ നിന്ന് വരുന്നതാണ്, നിങ്ങൾക്ക് എത്ര ദിവസമായി ഞങ്ങൾ മെയിൽ അയച്ചിട്ട്, നിങ്ങളതനുസരിച്ച് പൈസ ഒന്നും കിട്ടിയില്ലല്ലോ, നിങ്ങൾ കടയിൽ ഓരോ സാധനങ്ങൾ വിൽക്കുമ്പോൾ ജി എസ് ടി മേടിക്കുന്നില്ലേ, എന്നിട്ട് പിന്നെ നിങ്ങൾ ജി എസ് ടി കെട്ടാതിരുന്നത് എങ്ങനെ ശരിയാവാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവർ കുറേ വരട്ടുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അയ്യോ സാർ ഞാൻ അറിയാതെ പറ്റിപ്പോയതാണ്, സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു മുപ്പത് ലക്ഷം രൂപ ഒരുത്തൻ അടിച്ചുകൊണ്ട് പോയി, അതിനെ തുടർന്ന് ഞാൻ എല്ലാ കാര്യവും മറന്നുപോയതാ സാർ, കുറച്ച് സമയം എനിക്ക് തരണം എന്ന് പറയുകയാണ്, അടുത്ത ആഴ്ച ഞാൻ കെട്ടിക്കോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് അവർ പറയുകയാണ്, ഏയ് അടുത്ത ആഴ്ചയൊന്നും കെട്ടാൻ പറ്റില്ല, ഇപ്പം തന്നെ സമയം ഒരുപാട് കടന്നുപോയി, എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം ഞാൻ തരാം, ഇന്ന് തന്നെ കെട്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി വന്നിട്ട് കാല് പിടിക്കുക കേട്ടോ, സാർ ദയവ് ചെയ്തിട്ട് ഞങ്ങൾ പറയുന്നൊന്ന് കേൾക്കണം, ഇപ്പോൾ കടയെങ്ങാനും സീല് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഷോപ്പിൽ ആളുകൾ വരുന്നത് കുറവാകും സാർ, അങ്ങനെയൊന്നും ചെയ്യല്ലേ, ഞാൻ എന്തായാലും എന്തായാലും പൈസ കെട്ടിക്കോളാം, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എനിക്ക് താന്ന് പറയുകയാണ്. അങ്ങനെ ശരി എന്ന് പറഞ്ഞിട്ട് അവർ പോവാണ്. ഈ സമയത്ത് ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ നീ എവിടെ നിന്ന് പൈസ ഒപ്പിക്കും, അത് മൂന്ന് ലക്ഷം രൂപ നീ എങ്ങനെ കെട്ടും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്ത് ചെയ്യാനാ, കെട്ടിയല്ലേ പറ്റൂ, ഞാനതിനുള്ള വഴി നോക്കിക്കോളാം, എന്നാലും എൻ്റെ ശ്രുതി നിനക്ക് ഇനിയെങ്കിലും കുറച്ച് ഉത്തരവാദിത്തത്തോടുകൂടി പെരുമാറാൻ പാടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, സോറി ഞാൻ മറന്നു പോയതാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, മറക്കും, എന്താ നീ മറക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി മാറി നിന്നുകൊണ്ട് നേരെ അമ്മയെ വിളിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് അമ്മ നമ്മുടെ ആദീനെയും കൂട്ടിയിട്ട് സ്കൂളിലേക്ക് വരികയാണ്. അതേ ദിവസം തന്നെ നമ്മുടെ സച്ചിയാണെങ്കിൽ അച്ഛനെയും കൂട്ടി സ്കൂളിലേക്ക് വരികയാണ്. ഇപ്പോൾ രവീന്ദ്രനാണെങ്കിൽ ഒരു സ്കൂളിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതേ സ്കൂളിൽ തന്നെയാണ് ശ്രുതിയുടെ മകൻ ആദ്യം പഠിക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ഇവർ തമ്മിൽ കണ്ടുമുട്ടുകയാണ് കേട്ടോ. സച്ചി നമ്മുടെ ആദീനെ കാണുകയാണ്. ആദീനെ കണ്ടതും സച്ചി ആദി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി മാമ എന്ന് പറഞ്ഞുകൊണ്ട് ആ കൊച്ചു ഓടി വരികയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയുടെ അമ്മയുടെ നെഞ്ചൊക്കെ പിടപെടാന്ന് പിടയ്ക്കുക. കാരണം സച്ചിയോട് മിണ്ടരുത്, സച്ചിനെ അടുപ്പിക്കരുതെന്നാണല്ലോ മോള് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ സച്ചിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ഒരുപാട് അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും സച്ചി സമ്മതിക്കുന്നില്ല. എന്തിനാണമ്മ ഞങ്ങളോട് അകൽച്ച വെക്കുന്നത്? അറിയാതെ സംഭവിച്ചു പോയതാണ്, നമ്മൾ എത്ര സ്നേഹത്തോടുകൂടി കഴിഞ്ഞിരുന്നതാണ്. അമ്മ ഇങ്ങനെ അകൽച്ച വെക്കുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ രേവതിക്ക് ഭയങ്കര വിഷമമുണ്ട്. ആദിനെ കണ്ടിട്ടും കുറേ കാലമായില്ലേ, ഞാൻ അവനോട് കുറച്ച് നേരം സംസാരിക്കട്ടെ എന്നൊക്കെ പറയുക. അപ്പോൾ ഈ സമയത്ത് അമ്മ പറയുകയാണ്, മോനെ ഇവിടെ അടുത്ത് തന്നെ ശ്രുതി ആദിയുടെ അമ്മയ്ക്ക് ജോലി കിട്ടി, അത് കാരണം ഞങ്ങൾ ഇവിടെയാണ് കുറച്ച് കാലമായിട്ട് താമസിക്കുന്നത്. എന്തായാലും ഞാൻ റൂ സ്കൂളിലേക്ക് കൊണ്ടുപോട്ടെ, പിന്നെ എനിക്ക് മോനോട് ദേഷ്യമൊന്നുമില്ല, മോൻ ഞങ്ങൾക്ക് വേണ്ടി എന്തോരം ഉപകാരം ചെയ്തതാന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, സ്കൂൾ അടയ്ക്കാനായിട്ട് സമയം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഇവനെയും കൂട്ടി ഞാൻ കുറച്ച് പോയിട്ട് മിഠായി മേടിച്ചു കൊടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ആദിയുടെ അമ്മുമ്മ പറയുകയാണ്, വേണ്ട മോനെ മിഠായിയൊന്നും വേണ്ട, ഇവൻ്റെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ചീത്ത പറയുമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അമ്മ എന്താ അമ്മ അങ്ങനെ പറഞ്ഞത്, എനിക്കിവൻ സ്വന്തം മകനെ പോലെ തന്നെയാണ്, മാത്രമല്ല അറിയാത്തവരായിട്ട് കുറച്ച് അകലം പാലിക്കുന്നത് നല്ലതാ, പക്ഷെ നമ്മളങ്ങനെയല്ലല്ലോ, ഞങ്ങളിവനെ പൊന്നു പോലെയല്ലേ കൊണ്ടു നടക്കുന്നത്, കുറച്ച് നാളായില്ലേ ഇവനെ ഞാൻ കണ്ടിട്ട്, കുറച്ച് നേരമെങ്കിലും അവൻ്റെ കൂടെ ഞാനൊന്ന് നിൽക്കട്ടെ എന്ന് പറയുകയാണ്. എന്തായാലും കൊച്ചു മിഠായി എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മമ്മ ഞാൻ മിഠായി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ സച്ചിയുടെ കയ്യും പിടിച്ച് വാ മാമ നമുക്ക് പോവാമെന്നും പറഞ്ഞുകൊണ്ട് മിഠായി കടയിലോട്ട് ചെല്ലുകയാണ്. ഈ സമയത്താണ് ശ്രുതിയുടെ കോള് വരുന്നത്. അതോടുകൂടി അമ്മയ്ക്ക് ഒന്നും കൂടെ പേടിയാവാണ്. സച്ചി എങ്ങാനും വന്ന് കൊച്ചിനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതി അലറി വിളിക്കുമല്ലോ. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്ത അമ്മ പറയുകയാണ്, ദേ ഞാനിപ്പോൾ സ്കൂളിൽ വന്നിരിക്കുകയായിരുന്നു, അപ്പോൾ സച്ചിനെ കണ്ടു എന്ന് പറയുകയാണ്, സച്ചി ഞങ്ങളെയും കണ്ടു എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, എന്താണമ്മേ ഈ പറയുന്നത്, സച്ചി നിങ്ങളെ കണ്ടെന്നോ, എന്നിട്ട് എന്നിട്ട് എന്താ ഉണ്ടായത്, അവനെവിടെ ആദ്യം എന്തെന്ന് ചോദിക്കുമ്പോൾ ആദിനെയും കൂട്ടി സച്ചി കടയിലേക്ക് പോയി എന്ന് പറഞ്ഞുള്ളൂ. അപ്പോഴത്തേക്കും ശ്രുതി പ്രശ്നം ഉണ്ടാവുകയാണ്, പ്രശ്നം ഉണ്ടാക്കുകയാണ്. അമ്മയ്ക്ക് പറയാമായിരുന്നില്ലേ പോണ്ടാന്ന്, അല്ലെങ്കിൽ തന്നെ ആയിരത്തെട്ട് പ്രശ്നം എനിക്കുണ്ട്, എന്തായാലും അതവിടെ നിൽക്കട്ടെ, എനിക്ക് പ്രധാനമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അമ്മ വീട്ടിലിരിക്കുന്ന എൻ്റെ സ്വർണ്ണങ്ങളുമൊക്കെ ആയിട്ട് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വാന്ന് പറയുകയാണ്, വേഗം വരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് അമ്മ പറയുകയാണ്, അല്ല എന്തിനാണ് സ്വർണ്ണങ്ങളൊക്കെ ആയിട്ട് വരുന്നത്? ആ ഒരു അത്യാവശ്യം ഉണ്ടമ്മേ, അമ്മ ഞാൻ പറയുന്നത് കേട്ടാൽ മതി, സ്വർണ്ണങ്ങളുമായിട്ട് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വന്നാൽ മതി എന്ന് പറയുകയാണ്. ശരിയെന്ന് അമ്മയും പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിയാണെങ്കിൽ ആദ്യം കൂട്ടിയിട്ട് തിരിച്ചു വരികയാണ്. അങ്ങനെ ആദിയുടെ കയ്യിൽ മിഠായിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മയോട് പറയണം, ഞാൻ തന്നെ അവനെ അകത്താക്കിക്കോളാം, അമ്മ വേണമെങ്കിൽ പൊയ്ക്കോളാം പൊയ്ക്കോളാൻ പറയാണ്, അല്ലെങ്കിൽ അമ്മേനെ ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറയാണ്. ഈ സമയത്ത് അവർ പറയാണ്, വേണ്ട മോനെ, ക്ലാസ് തുടങ്ങുന്നതിന് പത്ത് മിനിറ്റ് മുന്നേ സ്കൂളിൽ ക്ലാസ്സിൽ കയറണം എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, അവൻ ക്ലാസ്സിൽ ചെന്നിരിക്കട്ടെ, പിന്നെ എനിക്ക് പോയിട്ട് കുറച്ച് ധൃതിയുമുണ്ട്, എനിക്ക് വേറൊരു വഴി കൂടെയാണ് പോകേണ്ടത്, അത് കാരണം ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു കണക്കിന് സച്ചിനെ ഒഴിവാക്കിക്കൊണ്ട് ഇവരങ്ങ് പോവുകയാണ്. ഇതിനിടയിൽ സച്ചി അവരോട് പറയുന്നുണ്ട്, എന്തായാലും രേവതിയും കൂട്ടിയിട്ട് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി മോനെ ഞാൻ പൊക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മീരയാണ് കേട്ടോ, ശ്രുതിയുടെ കൂട്ടുകാരിനെ. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരിയുടെ മീ ശ്രുതിയുടെ കൂട്ടുകാരി മീരയുടെ പിന്നാലെ നടക്കുന്നത് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ്റെ അനിയനാണ്. അങ്ങനെ അവന് ശ്രുതിയുടെ കൂട്ടുകാരിയുടെ അടുത്ത് വരികയാണ്. എന്നിട്ടൊരു ബിരിയാണിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ബിരിയാണി എൻ്റെ കൂട്ടുകാരൻ്റെ കടയിൽ നിന്ന് മേടിച്ചതാണ്, പുതുതായിട്ട് തുടങ്ങിയതാണ്. നിങ്ങളിത് കഴിച്ചു നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള അഭിപ്രായം പറ, എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഒന്ന് പറയാൻ പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ കൂട്ടുകാരി പറയുകയാണ്, എല്ലാത്തിനും കുറവ് പറയുന്നതാണ് ഞാൻ എൻ്റെ സ്വഭാവം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അല്ലല്ല, നിങ്ങളെല്ലാത്തിനും കൃത്യമായിട്ടുള്ള ഉത്തരം പറയും, അതുകൊണ്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും മീര പറയുകയാണ്, എന്തായാലും എനിക്ക് ബിരിയാണി വേണ്ട, കാരണം ഞാൻ ബിരിയാണി കഴിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ അറിയാത്തവരുടെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് മേടിച്ച് ബിരിയാണി കഴിക്കുന്നതെന്ന് ചോദിക്കുക. ഈ ചെക്കൻ പറയാണ്, അറിയാത്തവരല്ലല്ലോ, ഇപ്പം നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ, പരിചയപ്പെട്ടിട്ടും കുറച്ച് കാലമായല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, പിന്നെ നിങ്ങളെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് മീര ആലോചിക്കുകയാണ്, ഇതിനെ ഇതിനെക്കുറിച്ച് മീര രേവതിയോട് നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇയാൾ വന്ന് പറയുകയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇയാളുടെ സ്വഭാവം അറിയാൻ. അപ്പോൾ രേവതി പറഞ്ഞത് ഒരു ദിവസത്തേക്ക് അവൻ്റെ ഫോൺ മേടിച്ച് വെക്കാനായിട്ടാണ്. അപ്പോൾ ഫോണിൽ വരുന്ന കോളുകളും ആ വാട്സപ്പ് ചാറ്റുകളൊക്കെ കാണുമ്പോൾ അറിയാലോ അവൻ ഏത് ടൈപ്പാണെന്നുള്ളത്. അപ്പോൾ അത് ഓർക്കുന്ന മീര പറയുകയാണ്, എങ്കിൽ പിന്നെ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് അറിയണം, അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫോൺ എനിക്ക് ഒരു ദിവസത്തേക്ക് തരണം എന്ന് പറയുകയാണ്. അപ്പം തന്നെ ഈ ചെക്കൻ പറയുകയാണ്, എൻ്റെ ഫോണല്ലേ, അതെപ്പോൾ വേണമെങ്കിലും തരാൻ ഞാൻ റെഡിയാണ്, ദേ ഇപ്പം തന്നെ കയ്യിൽ വെച്ചോ, ഒരു ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് തന്നാൽ മതി. പിന്നെ ആരോ ഒരാൾ കോൾ ചെയ്യുമ്പോൾ മാത്രം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ സാധനം എത്തിച്ചേക്കാമെന്ന് പറഞ്ഞാൽ മതി, ബാക്കി യാതൊരു കുഴപ്പമില്ല, നിങ്ങൾ കയ്യിൽ വെച്ചോളാൻ പറയുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഹൃദയം വരെ തരാൻ തയ്യാറാന്ന് പറയുകയാണ്. അപ്പോഴേക്കും മീര പറയുകയാണ്, അയ്യോ നിങ്ങളുടെ ഹൃദയമൊന്നും എനിക്ക് വേണ്ട, എന്തായാലും ഫോൺ മാത്രം തന്നേക്കാൻ പറയുകയാണ്. അങ്ങനെ ഫോൺ കൈപ്പറ്റുകയാണ്. അപ്പോൾ രേവതി പറഞ്ഞ കാര്യം നമ്മുടെ മീരയുടെ മനസ്സിലേക്ക് ഓടി വരികയാണ്. ഈ ഫോണിലൂടെ തന്നെ അറിയാം ആ ഒരു വ്യക്തി നല്ലവനാണോ കെട്ടവനാണോ എന്നുള്ളത്. കാരണം വരുന്ന ഫോൺ കോളൊക്കെ ഉടായിപ്പാണെങ്കിൽ അപ്പം തന്നെ റിജക്റ്റ് ചെയ്യാലോ എന്നുള്ള രീതിയിൽ മീര നിൽക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് റിവ്യൂ ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, നിഗമനങ്ങൾ എന്ത് തന്നെയാണെങ്കിലും താഴെ നിങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക കേട്ടോ. അതുകൂടാതെ നമുക്ക് മറ്റൊരു ചാനൽ കൂടെയുണ്ട്, റിവ്യൂ പ്ലസ് എന്ന് പറഞ്ഞിട്ട്. ചട്ടമ്പി പാറു എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസ് ആ ചാനലിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ താഴെ ചട്ടമ്പി പാറുവിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ആ ചാനലിൽ കയറിയിട്ട് കണ്ടോളൂ കേട്ടോ. പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.